എല്ലാവർക്കും എനിക്ക് പൊന്നാട തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രാവിലെ കട തുറക്കാത്തതുകൊണ്ട് ഞാൻ കിട്ടിയതായിട്ട് ഞാൻ പോരുകയായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭാവങ്ങൾ. ചുരുക്കം ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമുക്ക് ഇവിടെ വന്ന സ്കൂളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പം ഞാനും അങ്ങോട്ടൊരു കാര്യം ചെയ്യണം, നമ്മുടെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കണം, കൃഷിയിലേക്ക് പ്രചോദിപ്പിക്കണം. അതിനുള്ള വലിയ സ്കീമുകളുണ്ട്, പിന്നീട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. നിരവധി സ്കൂളുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികളെല്ലാമായിട്ട് യോജിച്ചുകൊണ്ട് ഈ മധ്യകേരള ഫാർമ പ്രൊഡ്യൂസർ കമ്പനി MG യൂണിവേഴ്സിറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് MOU sign ചെയ്തിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥികളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അതിലിവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കളക്റ്റീവ് ഫാമിംഗ് ആണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കളക്റ്റീവ് ഫാമിംഗ് വിത്ത് സാങ്കേതിക വിദ്യ. ഈ വിതച്ച് കുറച്ച് കഴിയുമ്പോൾ വളം ഡ്രോണിൽ ആണ് സ്പ്രേ ചെയ്യുന്നത്. നമ്മുടെ കമ്പനിക്ക് ഡ്രോൺ സ്വന്തമായിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഡ്രോൺ ഉപയോഗിച്ച് കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വളം സ്പ്രേ ചെയ്യുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അധികം താമസിച്ചാൽ ഈ വർഷത്തിന് സാധിക്കുമെങ്കിൽ എന്താ വിത്ത് വിതയ്ക്കുന്ന ഡ്രോണിൽ കൂടെ വിത്ത് വിതയ്ക്കാം. കൈകൊണ്ട് എടുക്കുമ്പോൾ ഒത്തിരി പ്രശ്നമുണ്ട്. ആ സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ട്. അതെല്ലാം കൃഷിക്കാരിലേക്ക് കൊണ്ടുവരിക, കൃഷിക്കാരെ പരിചയപ്പെടുത്തുക, ആ AI കൃഷി പ്രോത്സാഹിപ്പിക്കുക. അതിന് കേന്ദ്ര ഗവൺമെൻറ് ഒത്തിരി സ്കീമുകളുണ്ട്. ആ സ്കീമുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയാണ്. 2013 കമ്പനീസ് ആക്ട് പ്രകാരം പാർലമെന്റ് സ്പെഷ്യൽ കമ്പനീസ് ആക്ട് പാസ്സാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ 10,000-ത്തോളം farmer producer company all over India പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ കൃഷിക്കാരെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. കൃഷിക്കാരെ എംപവർ ചെയ്തിട്ട് കാർഷിക ആധുനിക കൃഷി രീതികൾ പരിശീലിപ്പിക്കുന്നതോടൊപ്പം തന്നെ കാർഷിക വിളകൾ ശേഖരിച്ച് സംഭരിച്ച് എന്ത് ചെയ്യുക, അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി രാജ്യത്തും വിദേശത്തും കയറ്റി അയക്കുക. നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്ന കാര്യത്തിൽ നമുക്ക് വലിയ പരാജയമാണ്. പക്ഷേ നമ്മൾ ആ ലെവലിലേക്ക് കൃഷിക്കാരെ എത്തിയിട്ടില്ല. അവരെ എത്തിക്കുക എന്ന ഉദ്ദേശമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ 3 കമ്പനികളുണ്ട്, ഫാക്ടറികളുണ്ട്. ഒന്നാമത്തെ ഫാക്ടറി കഴിഞ്ഞ 12-ാം തീയതി ഉദ്ഘാടനം ചെയ്തു. അവിടെ ഡ്രയർ കൊണ്ടുവന്നു. ആ ഡ്രയറിൽ നമുക്ക് പയറ്, പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്യാം. ഇലക്ട്രിക് ഡ്രയറാണ്. ഇനി സോളാർ ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പം അതിനെയൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ മധ്യകേരള ഫാർമ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഏറ്റവും ആദ്യമായ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ആ കമ്പനി നേതൃത്വം കൊടുത്തുകൊണ്ട് കൃഷിയും ചെയ്യുക. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഇത് വലിയ മഹോത്സവമായിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ പച്ചക്കറി ഉത്സവം കഴിഞ്ഞ പ്രാവശ്യം അതിഗംഭീരമായിരുന്നു. എത്രയോ ആളുകളാണ് ഇവിടെ ഈ പ്രദേശത്തേക്ക് വന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇങ്ങനെ കൃഷിയുടെ ഒരു ടൂറിസം മേഖലയായിട്ട് ഈ പ്രദേശം ഉയരട്ടെ, വളരട്ടെ. അതിന് തീർച്ചയായിട്ടും നമ്മുടെ ഈഡൻ സാറിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും എല്ലാം നമുക്കുണ്ടാവും. അത്യാവശ്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.